കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഓട്ടുമലയിൽ നിന്നും ആറ് വയസ്സുള്ളതായ പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട് ചാത്തന്നൂരിലുള്ള padmakumar, അനിത, മകൾ അനുപമ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. തട്ടിക്കൊണ്ടുപോയതിന് ശേഷമുള്ളതായ പ്രവർത്തനങ്ങൾ നിരീക്ഷണാത്മകമായ രീതിയിൽ ജനങ്ങളും മാധ്യമങ്ങളും പോലീസ് മേധാവി പോലീസ് ഉദ്യോഗസ്ഥരും തന്നെ വളരെ ശ്രദ്ധയോടെയാണ് ഇത് കൈകാര്യം ചെയ്തത്. തുടർന്ന് പോലീസിൻ്റെ അന്വേഷണത്തിന് ശേഷം ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുകയുണ്ടായി. തുടർന്ന് ഇവരെ മൂവരെയും കുറ്റക്കാരാണ് എന്ന് പ്രാഥമിക നിരീക്ഷണത്തിലൂടെ കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യുകയാണുണ്ടായി. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ഇവർ ഏഴ് ദിവസം അവരുടെ കസ്റ്റഡിയിലായിരുന്നു. തുടർന്ന് ഏഴ് ദിവസത്തെ വിശദമായ അന്വേഷണത്തിന് ഒടുവിൽ ഇന്ന് kottarakkara കോടതിയിൽ അവരെ വളരെ സുരക്ഷിതമായ രീതിയിൽ പോലീസ് സംരക്ഷണത്തോടുകൂടി അവരെ എത്തിക്കുകയും തുടർന്ന് അവരെ റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നടന്നതായ കോടതി വ്യവഹാരത്തിൽ തുടക്കത്തിലുണ്ടായിരുന്നതായ വക്കീൽ അഡ്വക്കേറ്റ് സുഗുണൻ തുടങ്ങിയ വക്കീലായിരുന്നു ഇതിൽ ഏർപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇവർക്ക് വേണ്ടി ഹാജരായത് സുപ്രീം കോടതിയിലെ രഞ്ജിത്ത് ശങ്കർ എന്ന സമർത്ഥനായ അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിൻ്റെ ജൂനിയർ പ്രതിനിധിയായിട്ട് പ്രഭുജി, തിരുവനന്തപുരത്തുള്ളതായ പ്രഭുജി, അഡ്വക്കേറ്റ് പ്രഭുജി ആണ് ഇന്ന് kottarakkara കോടതിയിൽ ഇവർക്ക് വേണ്ടി വാദിച്ചത്. തുടർന്ന് രഞ്ജിത്ത് ശങ്കറുടെയും പ്രഭുജിയുടെയും നേതൃത്വത്തിലായിരിക്കും ഈ കേസ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം ഒരു പതിനൊന്നര ആയപ്പോൾ പതിനൊന്നര മണി കഴിഞ്ഞപ്പോൾ ഇവരെ, ഈ പ്രതികളെ മൂവരെയും വളരെ സുരക്ഷിതമായ രീതിയിൽ കോടതിയിൽ എത്തിക്കുകയും തുടർന്ന് അവരെ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് അവരെ തിരികെ കൊണ്ടുപോയി പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം കഴിഞ്ഞ ഏഴ് ദിവസമായി അവർ ഇതിൻ്റെ പിന്നാലെ പോയി വളരെ ശ്രദ്ധയോടുകൂടി കണ്ടെത്തിയതായ തെളിവുകൾ അവിടെ ഹാജരാക്കുവാൻ ഹാജരാക്കുകയുണ്ടായി. വളരെ സുരക്ഷിതമായി പെട്ടിയും വിവിധ പെട്ടികളിലായിട്ട് ആണ് അവർ അവിടെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ തെളിവുകൾ ഹാജരാക്കാൻ കൊണ്ടുവന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം. എത്ര ശക്തമായ, കാരണം മണിച്ചിത്രത്താഴിട്ട് പൂട്ടുവാൻ വേണ്ടി ഉള്ളതായ കരുനീക്കങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ നടന്നതായ അന്വേഷണം. പക്ഷേ ക്രൈ മണിച്ചിത്രത്താഴിട്ട് പൂട്ടാൻ ശക്തമായ തെളിവുകളുമായി അവിടെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, സുപ്രീം കോടതിയിൽ നിന്നുള്ളതായ സമർത്ഥനായ രഞ്ജിത്ത് ശങ്കറുടെ നേതൃത്വത്തിലുള്ളതായ അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ്സുകളാണ് അത് ആ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയത് അഴിക്കാനായി എത്തിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തുടർന്നുള്ളതായ അന്വേഷണവും അതിനുള്ളതായ വിധിയും ഒക്കെ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പിന്നീട് കാണാം.